UAE പ്രവാസകാലത്ത് കുഞ്ഞു ജനിച്ചാൽ അതിനുള്ള താമസാനുമതി എങ്ങനെ നേടാമെന്നതിനെക്കുറിച്ച് പല പ്രവാസികൾക്കും സംശയങ്ങളുണ്ടാകാം. പ്രത്യേകിച്ച് പുതുതായി UAE-യിലെത്തിയിട്ടുള്ള പ്രവാസികൾക്ക്. UAE പ്രവാസകാലത്ത് കുഞ്ഞുണ്ടായിക്കഴിഞ്ഞാൽ 120 ദിവസത്തിനുള്ളിൽ താമസാനുമതി നേടണമെന്നാണ് നിയമം. ആ കാലയളവിനുള്ളിൽ അനുമതി നേടിയില്ലെങ്കിൽ കാത്തിരിക്കുന്നത് പിഴയും മറ്റ് നിയമ നടപടികളുമാണ്. താമസാനുമതി നേടിയെടുക്കുന്നതിന് ചില നടപടിക്രമങ്ങളൊക്കെ പാലിക്കേണ്ടതായുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിൽ നമുക്ക് പരിശോധിക്കാം. ആദ്യം കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ് വാങ്ങുകയും ബന്ധപ്പെട്ട അധികാരിക്ക് കുട്ടിയുടെ പാസ്പോർട്ടിന് അപേക്ഷ നൽകുകയും വേണം. നിങ്ങൾ ഇന്ത്യയിലില്ലെങ്കിൽ പാസ്പോർട്ടിന് അപേക്ഷിക്കാൻ UAE Indian embassy സന്ദർശിക്കേണ്ടി വരും. കുട്ടിക്ക് UAE നിയമപരമായ പ്രവേശനം അനുവദിക്കുന്നതിന് നിങ്ങളുടെ മാതൃരാജ്യത്തെ UAE എംബസിയിൽ വിസയ്ക്ക് അപേക്ഷിക്കണം. UAEയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ നിന്ന് എംബസി എവിടെയാണ് എന്ന് കണ്ടെത്താം. റെസിഡൻസി രേഖകൾ ക്രമീകരിക്കാൻ കുട്ടിയുടെ ജനനം മുതൽ 120 ദിവസം സമയം ലഭിക്കും. അതിനുള്ളിൽ റെസിഡൻസ് വിസ നേടിയില്ലെങ്കിൽ ആ കാലയളവിന് ശേഷമുള്ള ഓരോ ദിവസത്തിനും 100 ദിർഹം വീതം ഫീസ് ഈടാക്കും. കൂടാതെ നടപടികൾ പൂർത്തിയാകാതെ കുഞ്ഞിനെ രാജ്യം വിടാൻ അനുവദിക്കുകയുമില്ല. UAE കുട്ടിയെയോ കുടുംബത്തെയോ സ്പോൺസർ ചെയ്യുന്നതിന് നിങ്ങളുടെ താമസ വിസ സാധുവാണെന്ന് ഉറപ്പാക്കേണ്ടതും അനിവാര്യമാണ്. ഇത് നിങ്ങളുടെ തൊഴിലുടമ സ്പോൺസർ ചെയ്യുന്ന തൊഴിൽ വിസയോ ഗ്രീൻ വിസയോ ഇൻവെസ്റ്റർ വിസയോ ഗോൾഡൻ വിസയോ പോലുള്ള സ്വയം സ്പോൺസർ ചെയ്യുന്ന വിസയോ ആകാം. അതിനുശേഷം കുടുംബത്തെ സ്പോൺസർ ചെയ്യുന്നതിനുള്ള കുറഞ്ഞ ശമ്പള പരിധിയും ആവശ്യമായ രേഖകളുടെ സമർപ്പണവും ഉൾപ്പെടെയുള്ളവയും കർശനമായി പാലിക്കേണ്ടതുണ്ട്.